ഹലോ ഗൈസ്, നമ്മളപ്പോൾ നാട്ടിലേക്ക് പോവാന്ന്. ഒരു ആറരയെല്ലാം ആകുമ്പോൾ നമ്മൾ പുറപ്പെട്ട്. അശോക് നല്ല ഉറക്കത്തിലാണ്, പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയിട്ടാണ് ഉള്ളത്. മൈസൂരേക്ക് പോകുന്ന വഴി ഫുഡ് കഴിക്കാൻ. ദോശ. അപ്പോൾ നമ്മൾ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. നല്ല ചൂട് മസാല ദോശ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തിരിച്ച് പോവുമെന്ന് മടങ്ങുകയാണ്. തല്ലിപ്പൊളി. നൂ എത്രയാന്ന്? സീറോ. എൻ്റെ മാർക്ക് പൂജ്യം. ചായയും ഒരു ടേസ്റ്റ് ഇല്ല, ദോശയും തല്ലിപ്പൊളി. ദോശക്ക് മസാല ദോശ ഓർഡർ ചെയ്തത്, മസാല ഇത്ര പേരിന് മസാല. തല്ലിപ്പൊളി, സീറോ. എൻ്റെ മാർക്ക് സീറോ. സോനിന്റെ മാർക്ക് എത്രയാ? സോനിന്റെ മാർക്ക് പറ. ഒരു ദോശ ചുട്ടിട്ട് തരാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ. ഒരു ദോശ ചുടാൻ എന്ത് പണിയാ ഉള്ളത്? പത്ത് ആൾക്കാർ ഇവിടെ പണിക്കും അല്ലേ സോനു? സോനു എത്ര മാർക്ക് കൊടുക്കുന്നേ? സീറോ പറ, സീറോ പറ. സോനുന്റെ മുഖം എപ്പോ ഇങ്ങനെ ആയിരിക്കും.
അങ്ങനെ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. നമ്മൾ ഇരിട്ടിക്കടുത്ത് നിന്നാണ് ഭക്ഷണം കഴിച്ചത്. ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ നല്ല മഴയോടുകൂടി വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇപ്പം നാലേ കാല്, നാലേ പതിനാറാണ് സമയം.
അപ്പോൾ ഇനി ഞാൻ നാട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളായിരിക്കും ഷെയർ ചെയ്യാൻ പോകുന്നത് കുറച്ച് ദിവസത്തേക്ക്. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.